Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചനശ്രവണത്തിലേക്ക് നമ്മളെ സ്നേഹപൂർവ്വം കൂട്ടിക്കൊണ്ട് കർത്താവിന് നമുക്ക് നന്ദി പറയാം. shalom TV-യിലൂടെ ദൈവം ചെയ്തുകൊണ്ടിരിക്കുന്ന വൻ കാര്യങ്ങളെ ഓർത്ത് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഇന്നത്തെ വചനശ്രവണത്തിനായി നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുമ്പോൾ കർത്താവ് വിചിന്തനത്തിനായി നമുക്ക് നൽകിയിരിക്കുക വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 54 തുടങ്ങിയുള്ള തിരുവചനങ്ങളാണ്. അതിൻ്റെ ഹെഡിങ്ങായി പറഞ്ഞിരിക്കുന്നത് കാലത്തിൻ്റെ അടയാളങ്ങൾ വിവേചിക്കുവിൻ എന്നാണ്. കാലത്തിൻ്റെ അടയാളങ്ങൾ വിവേചിക്കുവിൻ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുക. അതിൻ്റെ ആദ്യ ഭാഗം ഇങ്ങനെ പറയുന്നു: അവൻ ജനക്കൂട്ടത്തോട് പറഞ്ഞു, പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു, അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. തെക്കൻ കാറ്റടിക്കുമ്പോൾ അത്യുഷ്ണമുണ്ടാകും എന്ന് നിങ്ങൾ പറയുന്നു, അത് സംഭവിക്കുന്നു. എന്നിട്ട് കർത്താവ് പറയുകയാണ്, ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയാത്തത് എന്തുകൊണ്ട്? കാലാവസ്ഥയൊക്കെ നന്നായിട്ട് നമുക്ക് വിവേചിക്കാൻ പറ്റുന്നു, പക്ഷേ ഈ കാലത്തെ വ്യാഖ്യാനിക്കാൻ പറ്റാത്ത എന്തുകൊണ്ട് എന്ന് ചോദിക്കുകയാണ്. നമ്മൾ ജീവിക്കുന്നത് ഒരു മുന്നറിയിപ്പുകളുടെ ഒരു ലോകത്തിലാണ്. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഇഷ്ടം പോലെ മുന്നറിയിപ്പുകൾ ലഭിക്കാറുണ്ട്. പ്രത്യേകിച്ചും മൊബൈൽ ഫോണിലൂടെ വാട്സപ്പൊക്കെ ഉള്ളവർക്കാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് മുന്നറിയിപ്പ് തരിക. ആരോഗ്യത്തോടെ ജീവിക്കാൻ, സൗന്ദര്യത്തോടെ ജീവിക്കാൻ, ദീർഘായുസോടെ ജീവിക്കാൻ എന്തെല്ലാം കാര്യങ്ങളവർ പറയുക. ഈ വാട്സപ്പ് വന്നതോടുകൂടി വിഷം കലരാത്ത ഒരു ഭക്ഷ്യപദാർത്ഥങ്ങളില്ലെന്നാണ് എനിക്ക് തോന്നി. എല്ലാത്തിനകത്തും ഓരോ കുറവ് ഇവർ കണ്ടുപിടിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ മുന്നറിയിപ്പിൻ്റെ ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അന്നേരം അന്നേരം വിവരം കിട്ടും. ഒന്ന് എന്നൊന്ന് തൊട്ടാൽ മതി, ഇപ്പം ഇതിൻ്റെ അർത്ഥം എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിലെ കാര്യം എന്താ, ഈ രോഗം എങ്ങോട്ട് നയിക്കുന്നു, ഈ മരുന്ന് എങ്ങോട്ട് നയിക്കുന്നു, എന്തെല്ലാ കാര്യത്തെക്കുറിച്ചും നമുക്ക് വിവരം കിട്ടുന്ന ഒരു കാലഘട്ടമാണ് ഇത്. നമുക്കറിയാം, മുന്നറിയിപ്പുകൾ എപ്പോഴും സ്നേഹമുള്ളവർ കൊടുക്കാറുണ്ട്. മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറുണ്ട്, മക്കളെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ ഉപദേശിക്കാറുണ്ട്. അധ്യാപകർ വിദ്യാർത്ഥികൾ പഠിക്കണം, ഉയരണം, നല്ല വാല്യൂസിലൊക്കെ ജീവിക്കണം എന്നൊക്കെ പറയാറുണ്ട്. നല്ല കാര്യം. ഡോക്ടേഴ്സ് അവരും പറയും, ഇനി ഇന്ന മരുന്നുകൾ കൃത്യം കൃത്യം കഴിച്ചാൽ മാത്രമേ ആരോഗ്യം വീണ്ടും കിട്ടത്തുള്ളൂ, കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഓരോരുത്തരും അവരുടേതായ പദവി അനുസരിച്ച് സാഹചര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ഒരുപാട് മുന്നറിയിപ്പുകൾ തരുന്നുണ്ട്. നമ്മൾ കുറേയൊക്കെ പാലിക്കും, കുറേയൊക്കെ വേണ്ടെന്ന് വയ്ക്കും, കുറേയൊക്കെ മറന്നു പോകും. പാലിക്കുന്നവരൊക്കെ രക്ഷപ്പെടും, പാലിക്കാത്തവരൊക്കെ എവിടെയെങ്കിലും റോഡ് നിയമങ്ങൾ നമുക്കറിയാം, റോഡിൻ്റെയൊക്കെ നിയമങ്ങൾ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്?
അത് പാലിച്ചില്ലെങ്കിൽ കൂട്ടിയിടിച്ചു ഉരുണ്ട് വീണു, അത്രയൊക്കെ ഉള്ളൂ. സീബ്ര ക്രോസിങ്, അതിലേ പോകണമെന്ന് പറഞ്ഞാൽ അതിലേ പോകണം, അല്ലെങ്കിൽ നമുക്ക് കേട് പറ്റും. ഇന്ന് അവർ വണ്ടിക്കാർ നിർത്താറില്ല, അത് വേറൊരു കാര്യം. എന്തായാലും മുന്നറിയിപ്പിൻ്റെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്കിന്ന് ഗ്രഹിക്കാൻ പറ്റാത്ത രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കാറുണ്ട്, അവർ പറയും ഈ ഭക്ഷണം കഴിക്കരുത്, ആ ഭക്ഷണം കഴിക്കരുത്, ടീ നല്ലതാണ്, കോഫി നല്ലതാണെങ്കിലും ചീത്തയാണ്, ആ ഡ്രിങ്ക്സ് നല്ലതാണ്, അത് നല്ലതാണ്, ഇത് നല്ലതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ നിലത്തൂടെ ചെരുപ്പിട്ടുകൊണ്ട് ചെരുപ്പില്ലാതെ നടക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ബോഡി ഷേപ്പിന് വേണ്ടി, ഈ ആരോഗ്യത്തിന് വേണ്ടി, ഈ എന്താണ് ക്ഷണികമായ ഈ നശ്വരമായ ജീവിതത്തിന് വേണ്ടി എന്തെല്ലാം മുന്നറിയിപ്പുകൾ നമുക്ക് എവിടെ നിന്നെല്ലാം കിട്ടുന്നു. ഇത് നമുക്ക് പ്രത്യേകിച്ച് ആരും ഒന്നും ട്രെയിനിങ് കൊടുക്കാതെ തന്നെ നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം അറിയാം. ചിലപ്പോൾ ഞാനിങ്ങനെ ഓർത്ത് പോകാറുണ്ട്, ഈ മദ്യത്തെക്കുറിച്ചൊന്നും ഒരു മുന്നറിയിപ്പ് ആരും ഒരിടത്തും കൊടുക്കുന്നതൊന്നും കണ്ടില്ല. തുടർന്ന് സ്വയം നശിക്കുന്നു, കൂടെയുള്ളവരെ നശിക്കുന്നു, കുടുംബം നശിക്കുന്നു. പക്ഷേ അതിനെക്കുറിച്ചൊരു വാണിംഗ് ഒന്നും ആരും, എല്ലാവരും കുടിക്കുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത് പറയാത്തതെന്ന് ഞാൻ ചിലപ്പോൾ ഓർത്ത് പോകും. നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നിർത്താൻ പറയത്തില്ലല്ലോ. അതിനെക്കുറിച്ച് മാത്രം അധികം വാണി എൻ്റെ ഫോണിൽ വന്നിട്ടില്ല കേട്ടോ. ഇനി നിങ്ങളിലൊക്കെ ചിലപ്പം വരുന്നുണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് ഓർത്ത് നോക്കിയേ, ഇതെല്ലാം കുറേ ശ്രദ്ധിക്കാനും അനുസരിക്കാനും ഒക്കെ നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദൈവം തന്ന ശരീരത്തെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. രോഗാവസ്ഥയ്ക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല, ഒക്കെ നല്ലത് തന്നെ. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കുണ്ട്, അത് നമ്മുടെ ആത്മാവിൻ്റെ കാര്യമാണ്. ശരീരം കാത്തു സൂക്ഷിക്കുന്നതിനേക്കാൾ ഉപരിയായി നമുക്ക് വേറൊരു തലം കൂടി ഉണ്ടെന്നുള്ള കാര്യം ആരും തന്നെ അധികം പറയാറില്ല. പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ, ഉണ്ടെന്ന് ബൈബിൾ വായിക്കണം, ചെയ്യുന്നുണ്ട്, ഇല്ലെന്നൊന്നും വചനമൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത്ര വലിയൊരു പ്രാധാന്യം ലോകം കൊടുക്കുന്നുണ്ടോന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ തിരുവചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവം ചില ചില മുന്നറിയിപ്പുകൾ നമുക്ക് നൽകും. വചനത്തിൻ്റെ ആരംഭം തുടങ്ങി, കാരണം സൃഷ്ടാവാണ് നമ്മളെ സൃഷ്ടിച്ചത്, ദൈവമാണ് നമ്മളെ സൃഷ്ടിച്ചത്, ദൈവത്തിന് നമ്മളെക്കുറിച്ച് പദ്ധതിയുണ്ട്. നമ്മൾ കടന്നു വന്ന സ്ഥലത്തേക്ക് തിരിച്ചു ചെല്ലേണ്ടവരാണെന്ന് അറിയാം. അതുകൊണ്ട് അവിടെ എത്താനുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്ന ഈ ലോകമല്ല, ഈ വാട്സപ്പ് ഒന്നും കൊണ്ടൊന്നുമല്ല, ലോകാരൂപിയല്ല, അത് നമുക്ക് പറഞ്ഞു തരുന്ന ദൈവം തമ്പുരാനും തമ്പുരാൻ്റെ വചനവുമാണ്. നമ്മൾ അനുഷ്ഠിക്കേണ്ട ജീവിത കടമകളും നിയമങ്ങളും ഒക്കെ എടുക്കപ്പെട്ടിരിക്കുന്നത് ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നാണ്, ബൈബിളിൻ്റെ പ്രകാശത്തിൽ നിന്നാണ്. അത് നമ്മൾ അനുസരിച്ചാലേ നമുക്ക് ജീവിതം സുഖകരമായിട്ട് പോവുകയുള്ളൂ, ജീവിതം സമാധാനപൂർണമായിട്ട് പോവുകയുള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന ചില ചില വാണിങ്ങുകൾ, ചില ചില മുന്നറിയിപ്പുകളിലൂടെ നമുക്കൊന്ന് കടന്നു പോകുന്നത് നല്ലതല്ലേ? ഇവിടെ നമ്മൾ കേട്ട് കഴിഞ്ഞു, നീ ശത്രുവിനോടുകൂടി അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടു കൊള്ളുക.
അല്ലെങ്കിൽ അവൻ നിന്നെ ന്യായാധിപൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുകയും ന്യായാധിപൻ നിന്നെ കാരാഗൃഹപാലകനെ ഏൽപ്പിക്കുകയും അവൻ നിന്നെ തടവിലാക്കുകയും ചെയ്യും. അവസാന തുട്ടുവരെയും കൊടുക്കാതെ നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല കേട്ടോ. ഒരു മുന്നറിയിപ്പ് ഈ ഭാഗത്ത്, ഈ നമ്മൾ ഈ വായിച്ച തിരുവചന ഭാഗത്തുള്ളത് മാത്രം ഞാൻ വായിച്ചു നോക്കിയതാണ്. രമ്യതയുടെ ഒരു കാര്യമാണ്. അധികാരിയുടെ അടുക്ക ചെന്നാൽ പിന്നെ രക്ഷയില്ല. അവിടെ ചെന്നിട്ട് ഞാൻ രമ്യതപ്പെട്ടോളാം, അവിടെ ചെന്ന് കണക്ക് തീർത്തേക്കാം എന്ന് പറയുന്നത് ശരിയല്ലെന്നാണ് ഇവിടെ പറയുന്നത്. വഴിയിൽ വെച്ച് തന്നെ അടുത്ത് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടുകൊള്ളുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ തന്നെ എൻ്റെ ജീവിതത്തെ ശരിയാക്കാൻ മനസ്സാകുകയും ഞാൻ തന്നെ അതിന് പരിശ്രമിക്കുകയും ഞാൻ തന്നെ തീരുമാനമെടുത്ത് അതിൽ ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് ഇവിടെ പറയുന്നതിന്. അങ്ങേയറ്റത്ത് ചെന്നിട്ട് ചെല്ലേണ്ട സ്ഥലത്ത് ചിലപ്പോൾ നിത്യവിധിയാളൻ്റെ മുൻപിലായിരിക്കും നമ്മൾ ചെന്ന് പെടുക. അവിടെ ചെന്നിട്ട് ഈ കണക്ക് തീർക്കാമെന്ന് വെച്ചാൽ നടക്കുകയില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ നമ്മൾ അത് ചെയ്ത് തീർക്കണമെന്നുള്ളൊരു വാണിങ് തന്നിരിക്കുകയാണ്. നമ്മളിതിനെ അല്പമെങ്കിലും കാര്യമായിട്ട് എടുക്കാറുണ്ടോ പോലും? തീർച്ചയായിട്ടും എടുക്കും. അതുകൊണ്ടല്ലേ നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത് തന്നെ. അത് മുഴുവൻ അത് നീ അവിടെ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് അവിടെ കിടന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം. നിത്യവിധിയാളൻ്റെ അടുക്കൽ, നമ്മുടെ യഥാർത്ഥ യജമാനൻ്റെ അടുക്കൽ, നമ്മുടെ സൃഷ്ടാവിൻ്റെ അടുക്കൽ നീ ചെന്ന് കഴിയുമ്പോൾ അവിടെ വെച്ച് രമ്യതപ്പെട്ട് കൊള്ളാമെന്ന് പറഞ്ഞാൽ പറ്റുകയില്ല എന്ന് പറയുന്ന ഒരു മുന്നറിയിപ്പ് നമ്മളിവിടെ കാണുന്നുണ്ട്. ശ്രദ്ധിക്കണം ഈ കാര്യത്തെക്കുറിച്ച്. ഇനി അടുത്ത അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോഴോ അവിടുന്ന് പറയുന്നു, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അത് അടുത്തൊരു മുന്നറിയിപ്പാണ്. നമ്മളൊക്കെ പാപം ചെയ്യുന്നവരും പാപത്തിൽ വീണു പോയിട്ടുള്ളവരുമൊക്കെ ആയതുകൊണ്ട് നമുക്ക് പശ്ചാത്താപം വളരെ വളരെ ആവശ്യമാണ്. പശ്ചാത്തപിക്കണം. തെറ്റിപ്പോയി എന്ന് പറയുക മാത്രമല്ല, ഇനി ഞാനിത് ചെയ്യുകയില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്കും കൂടി കടന്നു വരണമെന്ന് ഇവിടെ Thiruvachanam മുന്നറിയിപ്പ് തരികയാണ്, മുന്നറിയിപ്പ് തരികയാണ്. നമ്മൾ ഓർമ്മ വെച്ച കാലം തുടങ്ങി കേൾക്കുന്നൊരു കാര്യമാണ് അനുതപിക്കണം, മാപ്പ് ചോദിക്കണം, ക്ഷമിക്കണം. ഇതൊക്കെ നമ്മൾ കേട്ട് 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 തന്നെ അത് തന്നെ ഒരു കഠിനമായൊരു കാര്യമായി പോയിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ അതങ്ങോട്ട് തഴമ്പിച്ച് തഴമ്പിച്ച് ഇതൊന്നും നമ്മളോടല്ല പറയുന്നത് എന്നുള്ള മട്ടിൽ വരെയും എത്തിപ്പോയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ തണലിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇതെല്ലാം നമുക്ക് നിത്യവും ചെയ്യുവാനും നിത്യവും ഇത് ശ്രവിക്കുവാനുമായിട്ടുള്ള കൃപ നമുക്ക് കിട്ടും. ഇത് നമുക്ക് ആവശ്യമാണ്.
ദൈവം തരുന്ന മുന്നറിയിപ്പുകളെ നമ്മൾ ശ്രദ്ധിക്കണം. എനിക്കറിയാം, ഒരു രോഗി മീൻസ് കടപ്പ് രോഗിയൊന്നുമല്ല, എന്നാലും പല പല രോഗങ്ങൾ ശരീരത്തിലുണ്ട്. ആ രോഗി അല്പം മെഡിസിനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പരിചയമുള്ള ഒരാളാണ്. മെഡിസിനുമായിട്ട് ഒരുമാതിരി വിവരമുണ്ട്. ഈ മെഡിസിൻ എന്തിനാണ് എങ്ങനെയാണൊക്കെ കൃത്യമായിട്ടറിയാം. ഒരു 4-5 കൂട്ടം രോഗം ആ വ്യക്തിയുടെ ശരീരത്തിലുണ്ട്. ഞാൻ ഇങ്ങനെ ഇത്രയും കൃത്യമായി ഇങ്ങനെ മെഡിസിൻ എടുക്കുന്ന ഒരാളെ ഞാൻ അത്രയും അടുത്ത് കണ്ടില്ല. എല്ലാത്തിനും കൃത്യം കൃത്യം അതിൻ്റെ കണക്കനുസരിച്ച് അതിൻ്റെ എണ്ണവും വണ്ണവും നീളവും സമയവും കൃത്യസമയത്ത് കൃത്യ ഡോസിൽ എടുക്കേണ്ടതുപോലെ എടുത്തിങ്ങനെ വളരെ പീസ്ഫുള്ളായി ജീവിക്കുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയോട് ചുമ്മാ അല്പസമയം ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഇങ്ങനെ സംസാരിച്ചു. നമ്മൾ ഇതിൻ്റെ ഒരു പകുതി ശ്രദ്ധ നമുക്ക് ദൈവം തന്നൊരു ആത്മാവ് നമ്മളിലുണ്ടല്ലോ. ഈ ശരീരത്തെ ഇങ്ങനെ നന്നായി കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ആത്മാവിന് വേണ്ട ഒരു എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളിതിൻ്റെ ഒരു നാലിലൊന്ന് ശ്രദ്ധ നമുക്കുണ്ടോ എന്ന് ചോദിച്ചു. ആ അതൊക്കെ അങ്ങ് നടന്നോളും സിസ്റ്ററെ എന്ന് പറഞ്ഞു. ആ അതൊക്കെ അങ്ങ് പൊക്കോളും, ഞാനിപ്പം അത്ര വലിയ കാര്യമൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഈ രോഗിയായി വീട്ടിലിരിക്കുന്ന ഞാൻ ഇത്ര വലിയ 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 കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് ഞാൻ പോകുന്നില്ല, അതൊക്കെ അങ്ങ് പൊക്കോളുമെന്ന് പറഞ്ഞ് എന്തോ ഒരു കെയർലെസ് ആയിട്ടാണ് എന്ന് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഓർത്തു. ചിലപ്പം വിശുദ്ധനായിരിക്കാം കേട്ടോ, എന്നാലും കുറച്ചെങ്കിലുമൊക്കെ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതല്ലേ എന്ന് ഞാൻ ഓർത്തു പോയി. പ്രിയ സഹോദരങ്ങളെ, ദൈവം നമുക്ക് തരുന്ന മുന്നറിയിപ്പുകൾ എന്താണ്? ശരീരത്തിന് വേണ്ടിയും ആത്മാവിന് വേണ്ടിയും രണ്ടിനും ഉപകാരപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മളോട് ലോകവും മൊബൈലും വാട്സപ്പും ഇൻ്റർനെറ്റും പറയുന്ന മുന്നറിയിപ്പുകൾ നമ്മുടെ ശരീരത്തെ മാത്രം ചിലപ്പോൾ ബാധിച്ചെന്നോ സംരക്ഷിച്ചെന്നോ സൗഖ്യപ്പെടുത്തിയെന്നോ ചിലപ്പോൾ ഇരിക്കാം. അത് ഇരിക്കാൻ സാധ്യത കുറവാണ്. കാരണം ഇതിനകത്ത് കുറേ സാധനങ്ങളുള്ളത് കൊണ്ട്, ശരീരം മാത്രമല്ല ആത്മാവും മനസ്സും ഒക്കെ ഉള്ളത് കൊണ്ട് സാധ്യത കുറവാണ്. പക്ഷേ ദൈവം തരുന്ന മുന്നറിയിപ്പുകൾ നമുക്ക് ആസ് എ ഹോൾ മുഴുവനായിട്ടുള്ള ഒരു സൗഖ്യത്തിലേക്കാണ് നയിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതിരിക്കാം. ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ കർത്താവ് പറഞ്ഞു വെച്ചില്ലേ, ആദത്തെയും ഹവ്വയെയും സൃഷ്ടിക്കുമ്പോൾ ഒരു മുന്നറിയിപ്പ് മാത്രം അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താ അവരോട് പറയുന്നത്? നിങ്ങളെല്ലാം ഭക്ഷിച്ചു കൊള്ളൂ, പക്ഷേ ഈ മരത്തിൻ്റെ മാത്രം ഫലം നിങ്ങൾ കഴിക്കാൻ പാടില്ലെന്ന് കർത്താവ് പറഞ്ഞു വെച്ചു. ഒരു കുഞ്ഞി കാര്യമാണ് അവിടെ പറഞ്ഞത്. വാക്യത്തേതെല്ലാം നമ്മൾ ചിലപ്പോൾ അത് കഴിക്കാതിരുന്നെങ്കിൽ എന്തായിരുന്നെന്നൊന്ന് ഓർത്ത് നോക്കിക്കേ. നമുക്കറിയില്ല പിന്നെ എങ്ങനെ നമ്മളൊന്നും ജനിക്കേണ്ട പോലും ചിലപ്പം വരുമെന്നോ നമുക്ക് തോന്നുന്നില്ലായിരുന്നു. കാരണം അതോടുകൂടി എല്ലാം മനോഹരമായി അവരവിടെ ജീവിച്ച് മനോഹരമായ സ്വർഗം ഈ ഭൂമിയിൽ രൂപപ്പെട്ട സ്വർഗീയ മാലാഖമാരും അവരുമൊക്കെ ഒത്തിച്ച് ആർക്കറിയാം, നമുക്കറിയത്തില്ല, ഇങ്ങനെ പാപനം കാണാനൊന്നും പറ്റത്തില്ല.
അപ്പോൾ ആ ഒരു മുന്നറിയിപ്പിനെ വെറും എത്രയോ ക്ഷണികമായൊരു രുചിക്ക് വേണ്ടിയല്ലേ അതവിടെ ആയുസ്സിനെ മുഴുവൻ പിടിച്ചു നിർത്തുമായിരുന്നോ? അതവർക്ക് ബലം കൊടുക്കുമായിരുന്നോ? അവരുടെ ശരീരത്തെ മുഴുവൻ പോഷിപ്പിക്കുമായിരുന്നോ എന്ന് പോലും നമുക്കറിയത്തില്ല. അത്രേ ക്ഷണികമായ വളരെ തുച്ഛമായ ആനന്ദം തരുന്ന ആ ഒരു കുഞ്ഞു പ്രവൃത്തി അവർക്ക് പാലിക്കാൻ പറ്റാതെ പോയത് കൊണ്ടൊന്ന് ഓർത്ത് നോക്കിക്കേ സംഭവിച്ചു പോലെ നമ്മുടെ ഒന്ന് രാവിലെ ഒന്ന് എഴുന്നേൽക്കടാ എന്നായിരിക്കും പറയുന്നത് വീട്ടിൽ നിന്ന്. എഴുന്നേൽക്കടാ, ഒന്ന് പഠിക്കടാ. പഠിച്ചില്ല അവൻ എഴുന്നേൽക്കുവോ? ഇല്ല. പഠിക്കുവോ? ഇല്ല. ചെറിയൊരു കാര്യം അങ്ങനെ അവഗണിച്ച് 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 നമ്മൾ പോയി പോയി എന്ത് നമുക്ക് സംഭവിക്കുന്നു? നമുക്ക് പലപ്പോഴും നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് പോലും നമുക്കറിയാൻ പറ്റുന്നില്ല. പഴയ നിയമത്തിലൂടെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, മുന്നറിയിപ്പുകളെ അതേപടി സ്വീകരിച്ചവരും സ്വീകരിക്കാത്തവരുമായിട്ടുള്ള വ്യക്തികൾ. സ്വീകരിച്ചവർക്കൊക്കെ രക്ഷയുടെ അനുഭവമാണ് ഉണ്ടായത്, സ്വീകരിക്കാത്തവരൊക്കെ പരാജയപ്പെട്ടു പോയതും നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ കാണുന്നു ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഇവിടെ ആദ്യ മാതാപിതാക്കൾ കർത്താവിനെതിരായിട്ട് പ്രവർത്തിച്ചു, പറഞ്ഞതനുസരിച്ചില്ല, അനുസരിക്കാതെ വന്നതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുണ്ടായി. എന്താണ് സംഭവിച്ചതെന്നറിയാം. അതുപോലെ തന്നെ ദൈവം കൊടുക്കുകയാണ്, അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ് അവർക്ക്. രണ്ടാം അധ്യായത്തിൽ ഉൽപ്പത്തി 2-ലാണ് നമ്മളിത് കാണുന്നത്. നീ കോപിച്ചിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? നിന്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. ഇത് കൂടുതൽ എങ്ങനെ വ്യക്തമായിട്ട് കർത്താവിന് വന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും? അന്നേരം മുഖമൊക്കെ കഴുകി സന്തോഷിച്ച് പോട്ടെ, എൻ്റെ ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞാടുകളെ, എനിക്ക് എൻ്റെ കായ്കനികൾ ഞാൻ ആ തോട്ടത്തിലേക്ക് പോയിക്കാം, പയറും വെണ്ടയും ഒക്കെ ഉണ്ടല്ലോ, ഞാനിങ്ങ് പോയേക്കാം. കൃഷിയിടങ്ങളിലെ കാഴ്ചകൾ സ്വീകരിച്ചില്ല എന്നാണ് പറയുക. നമുക്കതിനെക്കുറിച്ചൊന്നും നമ്മൾ അതിൻ്റെ തിയോളജിക്കൽ വശത്തിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷെ നമ്മളൊന്ന് ഓർക്ക്, ഇവിടുത്തെ മുന്നറിയിപ്പ്, ദൈവം കൊടുത്ത മുന്നറിയിപ്പ് സ്വീകരിക്കാതെ പോയത് കൊണ്ടുണ്ടായ അബദ്ധം നമുക്കറിയാം. നമുക്ക് എത്രയോ ആത്മീയ ദുരന്തങ്ങൾ, എത്രയോ ആത്മീയ മരണങ്ങൾ, എത്രയോ ദൈവാനുഗ്രഹത്തിൻ്റെ ഇടങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇവിടെ കായേൻ എന്ത് ചെയ്തു? ആബേലിനെ നശിപ്പിച്ചു. നമുക്കറിയാം, ഒരു ജീവനെ അവിടുന്ന് നശിപ്പിച്ചു കളഞ്ഞു. അത് ആ മുഖം വാടിയത് നേരെയാക്കാത്തത് കൊണ്ട്. അല്ലെങ്കിൽ പോട്ടെ, അവൻ്റെ സ്വീകരിച്ചോട്ടെ, എനിക്കിത് മതി, ഇനി അടുത്ത പ്രാവശ്യം കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാമെന്ന് ഓർക്കുകയോ, അല്ലെങ്കിൽ അവൻ്റെയെങ്കിലും സ്വീകരിച്ചല്ലോ, രണ്ടുപേരെ സ്വീകരിക്കാതിരുന്നെങ്കിൽ എന്തൊരു കഷ്ടമായി പോയേനെ, ഞങ്ങൾ ആരും സംപ്രീതരല്ല. അങ്ങനെ നന്മ കാണാനായിട്ട് പറ്റാതെ പോയത് കൊണ്ട് എന്ത് സംഭവിച്ചു? സഹോദരനെ അവിടെ നഷ്ടപ്പെടുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മളൊന്ന് ഓർത്തു നോക്കണം. ഈ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന എൻ്റെ കുടുംബജീവിതത്തിൻ്റെ മനോഹാരിതയ്ക്ക് വേണ്ടി ദൈവം തന്നിരിക്കുന്ന ചില ചില നിയമസംഹിതകളുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ ചെയ്തേ പറ്റൂ, ചില കാര്യങ്ങൾ റൂൾസ് ഉണ്ട്, നിയമങ്ങളുണ്ട്. എൻ്റെ സമർപ്പണ ജീവിതത്തിന് യോജിച്ച് ചില ചിലതെല്ലാം നിയമങ്ങളെല്ലാം മുന്നറിയിപ്പുകളാണ്. അത് നീ ചെയ്യാത്തത് കൊണ്ട് വിവാഹിതനായൊരു വ്യക്തി, വിവാഹിതയായൊരു വ്യക്തി, സമർപ്പിതയായ വ്യക്തി, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന വ്യക്തിക്ക് ചില ജീവിത നിയമങ്ങൾ, ജീവിത കടമകൾ, ജീവിത ഉത്തരവാദിത്വങ്ങളുണ്ട്. അത് നമ്മൾ സൂക്ഷിക്കുന്നില്ല എങ്കിൽ എന്തു പറ്റും? നമ്മൾ പതുക്കെ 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 പാപത്തിലേക്ക് വീണു പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജീവിത നിയമങ്ങൾ, സഭയുടെ നിയമങ്ങൾ, റോഡ് നിയമങ്ങൾ, കുടുംബ നിയമങ്ങൾ, നമുക്ക് സമർപ്പണ ജീവിതത്തിലെ നിയമങ്ങൾ, ഇതെല്ലാം മുന്നറിയിപ്പുകളാണ്. ഇതിനെ നമ്മൾ മറികടന്ന് കഴിയുമ്പോൾ ജീവിതം പരാജയത്തിലേക്ക് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ കാണുന്നു, പഴയ നിയമത്തിൽ സാംസനോട് കർത്താവ് ജനിക്കുമ്പോൾ തന്നെ ക്ഷൗരക്കത്തി വയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ മുടിയിലായിരുന്നു അവൻ്റെ ശക്തി ഇരുന്നത്. അവൻ കുണുങ്ങി കുണുങ്ങി ചെന്ന് വീണത് എവിടെയാണെന്ന് നമുക്കറിയാം. സാവൂളിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കർത്താവ് നിഷിദ്ധ വസ്തുക്കൾ ഒന്നും എടുക്കരുതെന്ന്. അവനെ എടുത്തു. ചില ചില വാണിങ്ങുകൾ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതുകൊണ്ട്, ശ്രദ്ധിക്കാതിരുന്നത് കൊണ്ട് നമ്മളിൽ വളരേണ്ട പടരേണ്ട ദൈവകൃപകൾ, വിജയത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും മേഖലകൾ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, കർത്താവിനെ ആരാധിക്കാനായി വന്ന രാജാക്കന്മാർ അവർ എല്ലാം സമർപ്പിച്ച് തിരികെ പോകുമ്പോൾ അവർക്കൊരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വന്ന വഴിയെ പോകരുത് എന്നൊരു മുന്നറിയിപ്പ്. ആ ദൈവ പൈതലിനെ രക്ഷിക്കുവാനായിട്ട്, ഉണ്ണിമിശിഹായെ രക്ഷിക്കുവാനായിട്ട് ആ മുന്നറിയിപ്പിനെ സ്വീകരിച്ചത് സഹായിച്ചു എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ദൈവിക സാന്നിധ്യം, ദൈവത്തിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ നമുക്ക് നൽകിയിരിക്കുന്ന നിയമങ്ങൾ, മുന്നറിയിപ്പുകളെ നമ്മൾ നന്നായി സൂക്ഷിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ നഷ്ടപ്പെട്ടു പോയ ആബേലിനെ പോലെ ജീവനില്ലാത്തവരായി നമ്മൾ തീരും. നമ്മൾ മൃതാവസ്ഥയിലായിരിക്കും, ജീവനില്ലാത്തവരായി നമ്മൾ മാറും. നമ്മൾ ശ്രദ്ധിക്കണം. ദൈവം തരുന്ന മുന്നറിയിപ്പുകളെ, വചനം തരുന്ന മുന്നറിയിപ്പുകളെ, സഭാ നിയമങ്ങൾ തരുന്ന മുന്നറിയിപ്പുകളെ നമ്മൾ ശ്രദ്ധിച്ചു ജീവിക്കേണ്ടതുണ്ട്. ഞാൻ ഇന്നും ഓർക്കും, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇന്നത്തെ സൗകര്യങ്ങളുമൊന്നുമില്ലാത്ത സാഹചര്യത്തിൽ വലിയ വിദ്യാഭ്യാസമോ ജീവിതത്തിൻ്റെ വലിയ വലിയ ലെവലുകളിലൊന്നും ജീവിച്ച പേരൻസ് ഒന്നും ആയിരുന്നില്ല ഞങ്ങളുടേത്. പക്ഷേ അവർ വലിയ അടിയുറച്ച ദൈവവിശ്വാസമുള്ളവരും ദൈവാനുഭവമുള്ളവരുമായിരുന്നു. അവർക്ക് വലിയ വലിയ ജ്ഞാനമില്ലെങ്കിലും അവരുടെ വായിൽ നിന്ന് വീണിരുന്ന കാര്യങ്ങൾ ഭയങ്കര വിലപിടിപ്പുള്ളതായിരുന്നു. എത്രയോ കാര്യങ്ങൾ ഇപ്പോഴും ഇത്രയും പ്രായത്തിലെത്തിയിട്ടും എത്രയോ മേഖലകളിൽ വളർന്നിട്ടും അവരന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഇന്നും ജീവിതത്തിൽ കിടക്കുന്നത്. പല കാര്യങ്ങളും ജീവിതത്തെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങളോട് എന്നും പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, അന്യ വീടുകളിലൊന്നും പോയി കിടക്കരുത് പെൺകുട്ടികൾ. നമ്മളൊക്കെ ഫ്രണ്ട്സിൻ്റെ വീടാണെന്നും പറഞ്ഞുകൊണ്ടും എന്താണ് ലോഡ്ജാണെന്നും പറഞ്ഞുകൊണ്ടൊക്കെ കുട്ടികൾ പോകുന്ന കേൾക്കുമ്പോൾ ഞാൻ എന്നും ഓർക്കും, ഞങ്ങളുടെ വീടുകളിൽ ഒരിക്കലും പെൺകുട്ടികളെ ഒരു സ്ഥലത്ത് കടത്താൻ സമ്മതിക്കുകയില്ലായിരുന്നു. എനിക്കറിയില്ലായിരുന്നു എന്തിനാ അങ്ങനെ പറയുന്നത് എന്ന്. ഒരിക്കലും പിടുത്തം കിട്ടിയിട്ടില്ലായിരുന്നു എന്തിനായിരുന്നെന്ന്. ഇന്ന് കുട്ടികളൊക്കെ നടക്കുന്നത് കേൾക്കുമ്പോൾ ഞാൻ ഓർക്കുക, ദൈവം നമ്മളെ വിശുദ്ധമായി കാത്തു സൂക്ഷിച്ചതിൻ്റെ ആ മാഹാത്മ്യം. കുഞ്ഞി കുഞ്ഞി കാര്യങ്ങൾ അറിവുള്ളവരും അല്ലെങ്കിൽ Thiruvachanവും ഒക്കെ നമ്മളോട് പറയുമ്പോൾ അത് നമ്മൾ സൂക്ഷിക്കുന്നില്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ശാരീരികമായ ആരോഗ്യത്തെക്കാൾ ഉപരിയായി, നമ്മുടെ സൗന്ദര്യത്തെക്കാൾ ഉപരിയായി ദൈവിക ജീവനാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ജോസഫ് കുഞ്ഞിനെയും എടുത്തുകൊണ്ട് പലായനം ചെയ്തു. സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് കിട്ടിയ മുന്നറിയിപ്പ് കൊണ്ടാണ് ഞാൻ എന്നാൽ ഇവിടെ നിന്നേക്കാം, ഈ ദൈവ പൈതലിനെ രക്ഷിക്കാൻ പറ്റാത്ത ദൈവത്തിൻ്റെ മകൻ എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ പറ്റുമോ? ഇല്ല, നമ്മൾ വിട്ടുമാറണം. എനിക്ക് ശേഷിയുണ്ട്, ഞാൻ ഒന്ന് കണ്ടു, തൊട്ടു, നോക്കി, നോ, നമ്മൾ അന്നേരെ cut and throw it away. ഈ രീതിയിലൂടെ നമ്മൾ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടതുണ്ട്. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും നശിക്കും. രമ്യതപ്പെട്ടില്ലെങ്കിൽ എല്ലാ തുണ്ട് കാശ് വരെയും കൊടുത്ത് തീർക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ട, ആകുലപ്പെടേണ്ട, ഇതെല്ലാം പാപത്തിലേക്ക് നയിക്കും. Thiruvachanam വായിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി സന്തോഷമുള്ള സ്വാതന്ത്ര്യമുള്ള മക്കളായി നമുക്ക് ജീവിക്കാം. നമ്മൾ ദൈവ പൈതലാ, ദൈവത്തിൻ്റെ മകനും മകളുമാ. ദൈവം നമ്മളെ തന്നെ വിട്ടേക്കുമല്ല, ഈ അപ്പൻ കൂടെയുണ്ട്, നമ്മളിലൂടെ പ്രവർത്തിക്കാൻ കാത്തു നിൽക്കുകയാ. നിൻ്റെ കുടുംബജീവിതത്തിൽ അപ്പനായി വരാൻ, അമ്മയായി വരാൻ, സമർപ്പിത വ്യക്തിയായി വരാൻ, യുവാവായി വരുവാൻ, ജോലി സ്ഥലത്തേക്ക് വരാൻ തന്നെ വിട്ടേക്കുകയല്ല. പക്ഷേ ദൈവത്തിന് കടന്നു വരാൻ പറ്റാത്ത രീതിയിൽ നമ്മുടേതായ സ്വഭാവ വൈകല്യങ്ങളും പ്രത്യേകതകളും നമ്മുടേതായ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും കാണും. കർത്താവിന് പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ജീവിതത്തെ ക്രമപ്പെടുത്തി നമ്മൾ അലയേണ്ടവരല്ല. സ്വാതന്ത്ര്യത്തിൽ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ജീവിക്കേണ്ടവരാണ്. മുന്നറിയിപ്പുകളെ വാട്സപ്പിലൂടെയും മറ്റു കിട്ടുന്ന മുന്നറിയിപ്പുകളെക്കാളൊക്കെ ഉപരിയായി സൃഷ്ടാവായ ദൈവം പറഞ്ഞിരിക്കുന്ന മുന്നറിയിപ്പുകളെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നല്ല ഫലം പുറപ്പെടുവിക്കുന്ന ശാഖകളായി തീരാം. പ്രാർത്ഥിക്കാം നമുക്ക്. കർത്താവേ, കരുണ തോന്നണമേ. ജീവിതയാത്രയിൽ പലപ്പോഴും തന്നിഷ്ടപ്രകാരം ജീവിച്ചു പോയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഞങ്ങൾക്ക് ലഭിച്ച മുന്നറിയിപ്പുകളെ ഒട്ടും ശ്രദ്ധിക്കാതെ, ഒട്ടും വില നൽകാതെ നിഷിദ്ധ വസ്തുക്കൾ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്. അതിൻ്റേതെല്ലാം പരിണിതഫലം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ചിട്ടുമുണ്ട്. കർത്താവെ, മുതിർന്നവരും ഗുരുഭൂതരും ഞങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ കഴിവുള്ളവരും പറയുന്ന കാര്യങ്ങൾ വിശുദ്ധമായത് വിശുദ്ധിയോടെ സ്വീകരിക്കാനുള്ള കൃപ തരണമേ. ഒപ്പം വചനത്തിനനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ശാലോമിൻ്റെ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വചനത്തെ ജീവിതത്തിൽ മുഴുവൻ പ്രാവർത്തികമാക്കിയ അമ്മേ, ഞങ്ങൾക്ക് ഇപ്രകാരം ജീവിച്ച് യേശുവിന് ജന്മം കൊടുക്കുവാനായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.